SKN വളരെ കൃത്യമായി.
മേയറാണ് ഇപ്പോൾ തത്സമയം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വലിയ ഗുരുതരമായ വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, കോർപ്പറേഷനും അവിടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കൺമുന്നിൽ കാണുന്ന കെട്ടിടമാണ്. ആ കെട്ടിടത്തിലാണ് ഈ പുറത്ത് ഫയർ ഫൈറ്റേഴ്സിന് കടന്നു ചെല്ലാൻ അടക്കമുള്ള ബാൽക്കണികളടക്കമുള്ള ഭാഗങ്ങൾ കെട്ടിയടച്ചിരിക്കുന്നത്. അവിടെയാണ് വലിയ ബോർഡുകൾ വെച്ചിരിക്കുന്നത്. AC നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് കെട്ടിയടച്ചതും. സാനിയ മനോമി നമുക്കൊപ്പമുണ്ട്. സാനിയ മനോമി, കോർപ്പറേഷൻ അന്വേഷിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഈ വീഴ്ച അത് ഉദ്യോഗസ്ഥ തലത്തിലേക്ക് മാത്രമായി ഒതുക്കി തീർക്കാനാണോ ഈ ശ്രമം? തീർച്ചയായിട്ടും കോർപ്പറേഷന്റെ കൺമുന്നിൽ കണ്ടതല്ലേ ഈ വീഴ്ച, എന്നിട്ടും അത് ശ്രദ്ധിക്കാതെ പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണ് മേയർ പറയുന്നത് സാനിയു?
മേയർ പറയുന്നത് ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ചകൾ പരിശോധിക്കുമെന്ന് തന്നെയാണ്. അപ്പോഴും ഈ SM സ്ട്രീറ്റിലെ, അതായത് Mittayi Theruവിലെ അടക്കം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇനി ഒരു സ്ഥലവും കെട്ടിയടയ്ക്കാൻ സമ്മതിക്കരുത് എന്ന് നേരത്തെ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നു എന്നടക്കം മേയറോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നതൊക്കെയും എനിക്ക് പരിശോധിച്ച ശേഷം മാത്രമേ പറയാനാകൂ എന്നുള്ള കാര്യമാണ്. അതായത് എല്ലാം പരിശോധിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ശരി തെറ്റുകളൊക്കെ അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. വിദഗ്ധമായ പരിശോധന നടത്തിയാലേ കാരണം വ്യക്തമാവുകയുള്ളൂ. എല്ലാവർക്കും ഇതൊരു പാഠമാകണം എന്നാണ് അവർ പറയുന്നത്. അനുമതിയോടെയാണോ എക്സ്റ്റൻഷൻ നടത്തിയിരിക്കുന്നത് എന്ന കാര്യവും പരിശോധിക്കും. കെട്ടിടങ്ങൾ കൊട്ടിയടച്ചത് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് മേയർ പറയുന്നത്. എല്ലാ കെട്ടിടത്തിലും ഫയർ ഓഡിറ്റിംഗ് നടത്തണം എന്നുള്ള ഒരു കാര്യം ഉടൻ തന്നെ തീരുമാനത്തിലേക്ക് എത്തും. ഉദ്യോഗസ്ഥ തലത്തിൽ യോഗം വിളിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായ നടപടി ഉണ്ടാവും, അത് എടുക്കേണ്ടതാണല്ലോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫയർ ഓഡിറ്റിംഗ് നടത്തും എന്നാണ്. എല്ലാ കെട്ടിടങ്ങളിലും ഫയർ ഓഡിറ്റിംഗ് നടത്തുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് പ്രത്യേക കൗൺസിൽ വിളിച്ചു ചേർക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലും അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും മാത്രമായിട്ടുള്ള പ്രത്യേക കൗൺസിൽ യോഗം ഇന്നിപ്പോൾ വിളിച്ചു ചേർക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷമായിരിക്കും ഇവിടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള പരിശോധനയടക്കം നടത്തുക.
ശരി,
ഈ എക്സ്റ്റൻഷനെ കുറിച്ച് തന്നെയാണ് എല്ലാവർക്കും ആശങ്കയുണ്ടായിരുന്നത്. അത് തന്നെയാണ് അവർ പറയുകയും ചെയ്തത്. അനുമതിയോടെയാണോ എക്സ്റ്റൻഷൻ നടത്തിയത് എന്ന് പരിശോധിക്കുമെന്നാണ് മേയർ പറയുന്നത്.
ഓക്കെ, ഇതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇപ്പോൾ മേയർ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരോട് പറയുന്നു, ഒരു അപകടമുണ്ടാകുമ്പോൾ മാത്രമാകരുത് നമ്മൾ ഇത്തരം വഴികൾ തിരഞ്ഞെടുക്കേണ്ടത്. കൃത്യമായും ഫയർ ഫൈറ്റേഴ്സിന് അവിടെ കടന്നു ചെല്ലാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം. അത് ഫ്ലാറ്റ് ആവട്ടെ കെട്ടിടമാവട്ടെ, പലപ്പോഴും AC ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കെട്ടിയടയ്ക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥർ അവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പല രീതിയിലും മടക്കി അയക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഒരു അപകടം നടന്നപ്പോൾ ആളുകൾക്ക് അതിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടിരിക്കുന്നു. Mittayi Theruവിൽ 2007 ഇതേപോലൊരു തീപിടുത്തം നടന്നു. അന്ന് 6ഓളം പേർ മരിച്ചുവെന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തീപിടുത്തം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ആ മെഡിക്കൽ കോളേജിൽ തീപിടുത്തം നടന്നു. പക്ഷേ ഇവിടെ തീർച്ചയായിട്ടും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയും വീഴ്ചയും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയും വാർത്താവിശേഷങ്ങളുമായി കോഫി വിത്ത് അരുൺ. Kozhikode ടെ തീപിടുത്തത്തിന്റെ വാർത്തയിലാണ് നമ്മൾ അല്പനേരം നിന്നത്. ഇപ്പോൾ